സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്നത് ചായയോ കാപ്പിയോ അല്ല, ഇത് ഒരു ഔഷധ കാപ്പിയാണ്, അല്ലെങ്കിൽ ഒരു ഔഷധ ചായയാണ്. നിങ്ങൾ പലതരം ചായയെപ്പറ്റി കേട്ടിരിക്കും, പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു ചായ, ഈ ഔഷധ ചായയുടെ പേര് അയമോദക ചായ എന്നാണ്. നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഒരിക്കലും കുടിച്ചിട്ടുണ്ടാവില്ല, എനിക്ക് നല്ല ഉറപ്പാണ്. ഞാൻ ഒരിക്കൽ നോർത്ത് ഇന്ത്യയിൽ ഒരു ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് മഴക്കാലമായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് പേർക്ക് ചുമയും ജലദോഷവും അതേപോലെ തന്നെ പനിയും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആശ്ര ആ ആശ്രമത്തിൽ ഈ ഒരു ചായയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഹെർബൽ ടീ എന്ന പേരിലാണ് അവർ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ആ ചായ കുടിച്ചിരുന്നു, വളരെ നന്നായിട്ട് തോന്നി. കാരണം ചായയും കാഫിയും ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അതൊരു ഹെർബൽ ടീ ആയിരുന്നുകൊണ്ട് ഞാൻ ഉപയോഗിച്ച് നോക്കി. വളരെ നല്ല സ്വാദാണ്, കാണുന്ന സമയത്ത് ചായയെ പോലെ തന്നെയുണ്ട്, വയറിന് നല്ല സുഖം, എല്ലാം കൊണ്ടും വളരെ ഗുണകരമായിട്ടുള്ള ചായയായിരുന്നു. അപ്പം ഞാൻ കുറേ സമയം കുറേ കാലം ഞാനത് കുടിച്ചു. കുടിച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നറിയാനുള്ള ആഗ്രഹം തോന്നി. അപ്പോൾ അവിടെ ചായ ഉണ്ടാക്കുന്ന വ്യക്തിയെ ഞാൻ സമീപിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് രഹസ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു യോഗിനിയായിട്ടുള്ള ഒരു സ്ത്രീ, അവരാണ് ഇതിൻ്റെ റെസിപ്പി അവർക്ക് കൊടുത്തത്. അതിൽ ആ കൂടി നാല് ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ കുരുമുളക്, എല്ലാവർക്കും അറിയാം, ബ്ലാക്ക് പെപ്പർ കുരുമുളക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലായിടത്തും കിട്ടുന്നതാണ്. രണ്ടാമത്തതാണ് അയമോദകം എന്ന് പറയുന്ന സാധനം. ഇത് ജീരകം പോലെ ഇരിക്കും, ചെറിയ ഇതാണ്. അജ്വായിൻ എന്ന് നമ്മുടെ ഹിന്ദിയിൽ പറയും, ഇംഗ്ലീഷിൽ കാരം സീഡ്സ് എന്ന് പറയും. ഇതാണ് അയമോദകം. മൂന്നാമത്തെ സാധനം ഇഞ്ചിയാണ്, അതെല്ലാവർക്കും അറിയാം. നാലാമത്തെ സാധനം എന്ന് പറയുന്നത് ശർക്കര അല്ലെങ്കിൽ വെല്ലം അല്ലെങ്കിൽ കരിപ്പട്ടി. ഈ നാല് സാധനത്തിൽ മായം ചേർക്കാൻ സാധ്യതയുള്ളത് ശർക്കരയിൽ മാത്രമാണ്. അപ്പോൾ അത് ഓർഗാനിക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കുക, ബാക്കിയുള്ളതൊന്നും വലിയ കുഴപ്പമില്ല. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്, ആദ്യം ഈ അയമോദകം നമ്മൾ ചെറുതായിട്ടൊന്ന് വറുക്കുക. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ കുരുമുളകും ചേർത്ത് വറുത്തതിന് ശേഷം അതിനെ പൊടിക്കുക. പൊടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൽ ആവശ്യത്തിന് പൊടിയും അതേപോലെ തന്നെ ഇഞ്ചി നല്ലപോലെ തൊലി കളഞ്ഞിട്ട് അതിൽ ചതച്ചിടുക. നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾക്ക് ശർക്കര ചേർക്കാവുന്നതാണ്. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുരുമുളക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കണം. അയമോദകവും ഇഞ്ചിയും നമ്മൾക്ക് എത്ര വേണമെങ്കിലും ഇടാം, ആവശ്യത്തിനിടാം, കുഴപ്പമില്ല. പക്ഷേ കുരുമുളക് മാത്രം നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും ഇതിൽ പഞ്ചസാര ചേർക്കരുത്, കാരണം അത് വളരെ ഹാനികരമാണ്. ചേർക്കുന്നത് ഒറിജിനലായിട്ടുള്ള വെല്ലം, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കെമിക്കൽ അടങ്ങിയിരിക്കുന്ന സാധനമാണ് വെല്ലം. അതിനാൽ കെമിക്കൽ അടങ്ങാത്ത വെല്ലം കിട്ടുകയാണെങ്കിൽ വളരെ ഉത്തമമായി, അത് മാത്രം ചേർക്കുക, ഒരിക്കലും പഞ്ചസാര ചേർക്കരുത്. അടുത്തതായിട്ട് പാലും ചേർക്കരുത്, കാരണം വീര്യവിരുദ്ധം ഉണ്ടാകും. കാരണം ഇതെല്ലാം ഉഷ്ണവീര്യമുള്ള സാധനങ്ങളാണ്. പക്ഷേ പാലെന്ന് പറയുമ്പോൾ ഉഷ്ണവീര്യമല്ല, ശീതവീര്യമാണ്. അപ്പോൾ വീര്യവിരുദ്ധമാവും. അപ്പോൾ അത് പല രോഗങ്ങൾക്കും കാരണമാവും. അതിനാൽ ഒരിക്കലും ഇതിൽ പാല് ചേർക്കരുത്. പാല് ചേർക്കാതെ വേണം ഈ ചായ കുടിക്കാൻ. ഇനി ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണമുണ്ടെന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ചായ മഴക്കാലത്താണ് നമ്മൾ കുടിക്കേണ്ടത്. അതേപോലെ തന്നെ തണുപ്പ് കാലത്ത് നമ്മൾക്ക് ഈ ചായ കുടിക്കാം. ഇത് വാത കഫ സംബന്ധമായിട്ടുള്ള സർവ്വ രോഗങ്ങൾക്കും വളരെ ഉത്തമമായിട്ടുള്ള ഔഷധമാണ്. അതായത് എല്ലാ തരത്തിലുള്ള വാതവേദന, നടുവേദന, അങ്ങനത്തുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ വയറിൻ്റെ പ്രശ്നങ്ങൾ. ഇഞ്ചി എന്ന് പറയുമ്പോൾ ത്രിദോഷമാണ്. അതേപോലെ തന്നെ ഈ അയമോദകവും കുരുമുളകും വാത കഫരോഗങ്ങളെ ശമിപ്പിക്കുന്നതാണ്. അപ്പോൾ പലർക്കും ആസ്മ ഉണ്ടാവും, അലർജി ഉണ്ടാവും, അതിനെല്ലാം നല്ലതാണ്. വയറുവേദന ഉണ്ടാവും, നല്ലതാണ്. വയറ്റിൽ ഗ്യാസ് ഉണ്ടാവും, ദഹനക്കുറവ്, അതിനെല്ലാം ഈ ചായ വളരെ ഉത്തമമായിട്ടുള്ള പരിഹാരമാണ്. അതുകൂടാതെ പലർക്കും ഈ മദ്യപാനത്തിൻ്റെ സ്വഭാവമുണ്ട്. അതിനെ മാറ്റാൻ ഈ അയമോദകത്തിൻ്റെ ഇഞ്ചിയുടെ സഹായം നമ്മൾക്ക് തേടാവുന്നതാണ്. അപ്പോൾ അവർക്കും അവരുടെ മദ്യപാനത്തിൻ്റെ ആസക്തിയിൽ നിന്ന് പുറത്തു വരാൻ ഈ ചായ സഹായിക്കും. എല്ലാം കൊണ്ടും വളരെ ഗുണവത്തായിട്ടുള്ളൊരു ചായയാണ്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം നൂറുകണക്കിന് രോഗങ്ങൾക്ക് ഇത് വളരെയധികം ഉത്തമമാണ്. പിത്തം കൊണ്ട് സോറി കഫ കഫം കൊണ്ട് ഏകദേശം ഇരുപത് തരത്തിലുള്ള രോഗങ്ങളുണ്ടാവും. വാതം കൊണ്ട് എൺപത് തരത്തിലുള്ള രോഗങ്ങളുണ്ടാവും. അപ്പോൾ ഏകദേശം നൂറ് രോഗങ്ങൾക്ക് ഇത് ഗുണകരമാവും. ഇത് ശരീരത്തിൽ അധികം ഉഷ്ണമുള്ളവർ അത് അവർ ഈ സാ സാധനം നല്ല മഴക്കാലത്ത് ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ പിത്തം വളരെയധികം കൂടുന്നവർക്ക് ശരീരത്തിൽ അല്പം ചൂട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇഞ്ചി അതിൽ ഉപയോഗിക്കുന്നുണ്ട്, ത്രിദോഷകരമായതുകൊണ്ട് അതിനും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാം കൊണ്ടും വളരെയധികം ഗുണമുള്ള ഒരു ചായയാണ് അയ അയമോദക ചായ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തീർച്ചയായിട്ടും ഈ അയമോദക ചായ എല്ലാവരും ഉപയോഗിക്കുമെന്ന് കരുതുന്നു. ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും ചായയുടെയോ കാപ്പിയുടെയോ ആവശ്യം വരില്ല. ചായക്കും കാപ്പിക്കും പകരമായിട്ട് നിങ്ങൾക്ക് ഈ പാനീയം ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ ലഹരി വസ്തുക്കൾക്കും ഉള്ള ഒരു പ്രതിവിധിയായിട്ടും ഈ അയമോദക ചായ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത്ര മാത്രമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും ചായ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേപോലെ ഒരു അയമോദക ചായ ഉണ്ടാക്കി കഴിക്കുക. എന്നിട്ട് റിസൾട്ട് തീർച്ചയായിട്ടും പറയുക. ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.